എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്?
ആ, ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇന്നലെ വണ്ടി തന്നപ്പോൾ ഞാൻ ഇവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മേലേക്ക് വണ്ടി ഇങ്ങനെ മറിഞ്ഞു, ഈ കാലുമ്മേം കൊണ്ടു വണ്ടി.
എല്ലാ വണ്ടികളും ഇതിൽ വന്നപ്പോൾ ഇത് ബ്ലോക്കായി, ഇത് താന്നു. ഇപ്പം എന്നും ഡെയിലി ഇവിടെ ഓരോ വണ്ടികൾ താന്നുകൊണ്ടിരിക്കും.
നിങ്ങൾ അധികാരികളൊക്കെ അറിയിക്കാറുണ്ടോ?
ആ, CPM-ലെ വിളിച്ച് പറഞ്ഞു, BJP-കാരെ വിളിച്ച് പറഞ്ഞു, കോൺഗ്രസ്സുകാരെ വിളിച്ച് പറഞ്ഞു. ഇനി ആര് വിളിച്ച് പറയണ്ടേ?
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പാണഞ്ചേരിയിലാണ്. അതായത് ചാത്തങ്കുളത്തേക്ക് പോകുന്നൊരു ഇടവഴിയുണ്ട്. അത് ജീവൻ ജ്യോതി സ്കൂളിലേക്ക് പോകുന്നൊരു വഴി ആകെ തകർന്നിരിക്കുകയാണ്. ഇതിൽ ആരും വരരുത്. ഇരുചക്ര വാഹനങ്ങളല്ലാതെ ഒരു വാഹനങ്ങൾ ഇതിലേ പോവില്ല. ഇപ്പോൾ ദിനം പ്രതി ഇവിടെ വീണുകൊണ്ടിരിക്കുകയാണ് വാഹനങ്ങൾ. അപ്പോൾ ഇവിടുത്തെ പ്രദേശത്തെ ചേച്ചിമാരൊക്കെ എല്ലാവരും വിളിച്ചു പറയലാണ്. അങ്ങനെ വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ആരും വരാത്തൊരു സ്ഥിതിയായി. കുടിവെള്ള പദ്ധതികൾ, ജൽജീവൻ, അതേപോലെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ കൊണ്ടുപോകുന്ന പദ്ധതി, അങ്ങനെ നിരവധി ജലനിധി, അങ്ങനെ നിരവധി പദ്ധതികൾക്ക് വേണ്ടി ചാല് കുഴിച്ചിട്ട് പാണഞ്ചേരി പഞ്ചായത്ത് മുഴുവൻ ആകെ തവിട് പൊടിയായിട്ടിരിക്കുക. അതായത് ഒരു നടക്കി ഇപ്പോൾ വാണിയമ്പാറ, അതുപോലെ മഞ്ഞക്കുന്ന്, തെക്കുംപാടം പ്രദേശങ്ങളൊന്നും തന്നെ പോകാൻ പറ്റുന്നില്ല എന്നാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അതുപോലെ പൈപ്പ് ലൈൻ റോഡ് ഇപ്പോൾ ദാ ഇവിടെയും ഇവിടെ ബ്ലോക്ക് വരുമ്പോഴൊക്കെ ഒരു എളുപ്പമാർഗ്ഗമൊക്കെ പോലീസൊക്കെ നിയന്ത്രിച്ച് വിടുമ്പോൾ വരുന്നൊരു വഴിയാണ്. അപ്പോൾ ഇതിൽ ഇനി വരരുത്. കാരണം ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ഇതിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നോട്ട് ചെയ്യുക, ജീവൻ ജ്യോതി സ്കൂളിലേക്ക് പോകണ ഒരു പ്രധാനപ്പെട്ട വഴിയാണ്. കുട്ടികളൊക്കെ കുറേ പോകുന്നതാണ്. ആകെ പൊളിഞ്ഞ് പപ്പടം മാത്രമല്ല വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്യുക, ആരും ഇതിലെ വരാതിരിക്കുക. അത് മാത്രമല്ല, പഞ്ചായത്ത് അടിയന്തരമായിട്ട് ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായി. മേയറിനെയൊക്കെ വിളിച്ചു വരുത്തി, മേയറാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു അവിടേക്ക് പോകുന്നത്. പക്ഷേ ഇതിന് നടപടികൾ അതാത് പ്രദേശത്തെ ആളുകളെ വിളിച്ച് ഏകോപിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. കാരണം റോഡ് മാർഗം ആർക്കും പോകാൻ പറ്റാത്ത, ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേ പോകുമ്പോൾ എൻ്റെ ഗതാഗതം തടസ്സപ്പെട്ടു, എനിക്ക് പോകാൻ പറ്റണ്ട, ഇനി ഞാൻ തിരിച്ചു പോകണം. അപ്പോൾ അതേ സ്ഥിതിയാണ് നമ്മുടെ പഞ്ചായത്തിൽ വിവിധ ഭാഗത്തുള്ളത്. ഇവിടെ നിങ്ങൾ എന്നും ഈ ഇവിടെ എന്താ പറയുക, അങ്ങനെ സെക്യൂരിറ്റികളെ പോലെ നിന്ന് വിളിച്ച് പറയേണ്ട ഒരു ഗതികേടിലെത്തിയേക്കാണല്ലേ?
ഗതികേടിൽ തന്നെയാ. അതിപ്പോ ഒരു മഴ തുടങ്ങിയതിന് ശേഷം എന്നും ഇങ്ങനെ തന്നെ. മുമ്പും പഴയ അവസ്ഥയാണ്.
വണ്ടികൾ വരുന്നത്.
ഹൈവേ ബ്ലോക്കായി എല്ലാ വണ്ടി വരും, ഇവിടെയും ബ്ലോക്കാവും. പക്ഷെ അതുപോലെ തന്നെ ഇവിടെ
ശരിക്കും ഒരു ചെറിയ റോഡാണെങ്കിലും ഈ സ്കൂളിലേക്ക് പോകുന്നതും അതുപോലെ വലിയൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ്.
വഴിയാണ്. അതെ അതെ അതെ. എന്നും വണ്ടികൾ താഴെ
പറ്റാണ്ടായി.
പറ്റണില്ല.
കുട്ടികൾക്കും ഒക്കെ ഒന്ന് സ്കൂളിൽ പോയവർക്ക് മെയിനായിട്ടുള്ള ഓപ്പണായിട്ടുള്ള റോഡാണ്. ഈ ഇവിടെ അടുത്ത് തന്നെയാണ് ജീവൻ ജ്യോതി.
അതായത് നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതിയായി.
പറ്റണില്ല. ഒരു കുട്ടികൾക്ക് സൈക്കിളിലോ
ഈ വണ്ടി അങ്ങടെ മറിഞ്ഞു എന്നുണ്ടെങ്കിൽ ഇവിടെ താന്നിട്ട് അവരുടെ അവസ്ഥ എന്താ? ഇവിടെയാണ് അമ്മയൊക്കെ ഇന്നലെ വീണാ ഇതൊക്കെ ഇന്നലെ ഇവിടെ വീണു എന്നാണ് പറയുന്നത് കേട്ടു. അപ്പൊ അവിടെ ഈ ഉറു പിടിച്ചിട്ട് ഇങ്ങനെ കണ്ട അത് വെള്ളം കൂടി വരുമ്പോ അങ്ങനെ പറഞ്ഞാ.
ഏകദേശം ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇപ്പൊ എത്ര വണ്ടികൾ ഇപ്പോ?
അതിപ്പോ എണ്ണം പറയാൻ പറ്റില്ല, അത്ര അധികം മറിഞ്ഞിട്ടുണ്ട്. ദിവസം ഇപ്പൊ മറിഞ്ഞു പറഞ്ഞാൽ റെഡിയാക്കി പോയുള്ളൂ.
പറ്റുള്ളൂ അല്ലേ?
എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ വീണൂടെ.
ഞാനിപ്പോ വന്നിട്ട് എനിക്ക് കടക്കാൻ പറ്റാണ്ട് ഇപ്പൊ ആ ചേച്ചി പറഞ്ഞ കാരണം ഞാനിപ്പോ തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ക്രൈം വിളിക്കേണ്ടി വന്നാനെ.
സത്യമായിട്ട് എന്താ അവസ്ഥ? ഇന്നലെ ഇപ്പൊ ഞാൻ വീണു. അപ്പൊ ഞാൻ പാർട്ടിക്കാരൊക്കെ വിളിച്ചു, ഒരു രക്ഷയില്ല. അവരെ ആരും ഫണ്ടില്ല എന്ന് കോറി മാഷെടുത്ത് വിളിച്ചു പറഞ്ഞു, BJP member എടുത്ത് വിളിച്ചു പറഞ്ഞു, CPM എല്ലാ പാർട്ടിക്കാരും വിളിച്ചു പറഞ്ഞു. അപ്പൊ അവരെല്ലാം അവരെ ഫണ്ടില്ല, ഇത് കോറി വേസ്റ്റ് ഇടാനുള്ള സാങ്ഷൻ ഇല്ലാന്ന്. അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ? അതാണ് ഞാൻ
ഈ ഇതിലൊരു സഡക്ക് യോജന പദ്ധതി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ വേണേ ചടക്ക് വഴിയായിരിക്കുകയാണ് നമ്മുടെ ഈ
അല്ല, സഡക്ക് യോജന വരുമ്പോഴേക്കും നമുക്ക് നടുണ്ടാവില്ല.
നടുണ്ടാവില്ല, നമുക്കിതിൽ നടക്കേണ്ടി വരില്ല. പ്രിയ സുഹൃത്തുക്കളെ, ദേശീയപാതനേക്കാളും പരായിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ റോഡുകൾ.
പിന്നെ അത് മാത്രല്ല, ഇപ്പൊ MG റോഡിൽ ഉണ്ടായില്ല, അതുപോലൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ റോഡ് റെഡിയാവും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലാണ് പാർട്ടിക്കാരും നേതാക്കന്മാരും എല്ലാവരും ഉണരും. പക്ഷെ അതുകൂടെ നടക്കാൻ പറ്റില്ല.
ഇപ്പൊ അടുത്തുണ്ടായി ഇതുമാതിരി യാത്ര.
ഞങ്ങൾ അവിടെ ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ട് ആൾക്കാരെ പറഞ്ഞു വിടാം.
അമ്മയൊക്കെ വീഴാൻ പോയിട്ടും.
ഇത് ഞങ്ങളുടെ വിഷമാണ്.
അത്രയ്ക്ക്
ശ്രദ്ധിച്ചു പോട്ടാ.
അത്രയ്ക്ക് സങ്കടമുള്ള ഒരു കാര്യമാണ്.
എന്തായാലും ഇതൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. ഞങ്ങൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്തുകൊണ്ടേയിരിക്കും ഇതിനൊരു അന്ത്യം കാണുന്നത് വരെ. അത് യാതൊരു തർക്കമില്ല. ഞങ്ങളോട് വിരോധം തോന്നിയിട്ട് കാര്യമില്ല. കാരണം ഇവിടുത്തെ സാധാരണക്കാർ അനുഭവിക്കുന്നത് നമ്മൾ
വോട്ടിന് വന്നതാ, പിന്നെ ഇതുവരെ ഈ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല ഇയാളെ.
അപ്പോൾ മെമ്പർമാർ, അതായത് ഈ രണ്ട് വാർഡുകൾ നിൽക്കുന്നിടത്ത് എല്ലാവരുടെയും ഈ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. ജനപ്രതിനിധികൾ അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായിട്ട് കോറി വേസ്റ്റെങ്കിലും ഇട്ട് കൊടുത്ത് ഇവരുടെ പ്രശ്നം തീർക്കണം. ഇത്
പോലെ റോഡൊന്നുമല്ല, കോറി വേസ്റ്റ് ഇട്ടിട്ട് സാധാരണക്കാർക്ക് യാത്ര ചെയ്യാം.
അതായത് റോഡ് ടാർ ചെയ്യണമെന്നല്ല ഇവർ ആവശ്യപ്പെടുന്നത്. അതായത് ഇവർക്ക് നടന്നു പോകണം, അതുപോലെ സ്കൂൾ വണ്ടികൾ പോകുമ്പോൾ താഴരുത്. ഏറ്റവും ഏറ്റവും എന്താ പറയുക, ഏറ്റവും ചെറിയ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
വീട്ടിൽ നിന്ന് പുറത്ത് വരെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടാ ഇവിടുന്ന് എങ്ങനെയാ
ഇന്നലെ ഇവിടെ നിൽക്കാണ്, അപ്പോഴാണ് വണ്ടി ചെറിയ ഞാൻ മണിമ നീങ്ങിക്കോ, അതേ ഇപ്പൊ പറയൂ.
ഇവിടുന്ന് ഇപ്പൊ എങ്ങനെയാന്ന് പുറത്തേക്ക് ഇറങ്ങുക? ആ വീട്ടുകാർ
തീർച്ചയായും നിങ്ങളുടെ പ്രശ്നമല്ല, ഇതിപ്പോൾ എൻ്റെ കൂടി പ്രശ്നമാണ്, നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നമാണ്. ഞങ്ങൾ വാണിയമ്പാറൊക്കെ ഒരു ക്രെയിൻ അവിടെ സെറ്റപ്പായി നിൽക്കുകയാണ്. കാരണം വീഴുന്ന വണ്ടികൾ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. അതേ നിലയ്ക്കാണ് നമ്മുടെ പഞ്ചായത്ത് റോഡുകൾ പോകുന്നത്. അതായത് കുടിവെള്ള പദ്ധതിയിൽ ആകെപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി എടുത്ത പൈപ്പിലൊക്കെ
റോഡ് പണിത പിറ്റേ ദിവസം വന്ന് ഇത് റോഡ് പണിതപ്പോ പിറ്റേ മാസം വന്ന് പൊളിച്ചതാ.
ഇവർ പൊളിക്കാൻ വരും.
4 വർഷം കഴിഞ്ഞ് ഇതുവരെ നേരെയാക്കിയിട്ടില്ല. ഇനിയിപ്പോ അത് കോൺക്രീറ്റ് ചെയ്ത് എല്ലാം ശരിയായി വരുമ്പോഴും വീണ്ടും വരും.
വീണ്ടും പൊളിക്കാൻ വരും.
അപ്പൊ റോഡ് പണിക്ക്
അപ്പൊ ഏകോപനമില്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ് പ്രിയ സുഹൃത്തുക്കളെ. ഒരു അപ്പാപ്പനൊക്കെ ഇവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക.
ചേട്ടാ അതിലേ പോവില്ല, ചേട്ടാ ഒന്ന് ഇറങ്ങിപ്പോയി നോക്കിയിട്ട് പോ. പോവാൻ പറ്റുമോന്നേ? ഞാൻ എൻ്റെ കാറ് കയറാണ്ട് തന്നെ തിരിച്ചു പോയതാ. ഒന്ന് നോക്ക്, ചിലപ്പോ മറിയും. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ഇവിടെ ഇറങ്ങി നിന്നുകൊണ്ട് അതായത് വഴി തിരിച്ചു വിടുകയാണ് ട്രാഫിക്.
ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇറങ്ങാൻ പറ്റില്ല, മനസ്സിലായ? 2 വയസ്സായ ആൾക്കാർ. ഇന്നലെ ഒരു വണ്ടി തന്നിട്ട് ഇവിടെ തന്ന ഈ കൈക്ക് തന്നു. അതതിൻ്റെ മേലേക്കാ വീഴാവ് വന്ന. ഞാൻ എങ്ങോട്ടും നീങ്ങിയില്ല. ചാവണെങ്കിൽ ചാവട്ടെ എന്നിട്ട് ഇങ്ങോട്ട് നിന്നു. മനസ്സിലായി? അങ്ങനെയാ ഈ കാലുമ്മ വന്ന അടിച്ചു.
ഈ വീടിന്റെ കാലില്ലേ?
ആ, ഈ കാലില് ഇപ്പൊ ഇളകിയിട്ടാണ് ഇങ്ങനെ. ഇതും പിടിക്കാൻ പറ്റില്ല.
മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരേ ഉത്തരവാദിത്തമുണ്ട്. ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സഡായിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും ജയിച്ചൊരു പ്രദേശം തന്നെയാണ്. എന്തായാലും ഇത് നമ്മുടെ ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രശ്നമല്ല, എങ്കിലും അടിയന്തരമായിട്ട് ചെയ്യേണ്ട സ്ഥലങ്ങൾ ചെയ്യുക തന്നെ വേണം. സുഹൃത്തുക്കളെ, അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ. നമ്മുടെ പാണഞ്ചേരി ചാത്തങ്കുളത്ത് പോകുന്നൊരു ഷോർട്ട് വഴിയാണ്. അതുപോലെ സ്കൂള്, നിരവധി സ്കൂളുകളിലേക്കൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള വഴിയാണ്. ഇത് കണ്ടാൽ നമുക്ക് പുറകിൽ കണ്ടാൽ അറിയാം, ഒരു വലിയൊരു വാഹനമൊക്കെ വന്നിട്ട് പോകാൻ നോക്കുകയാണ്. ഇതിലേ വരില്ല, പോകാൻ പറ്റില്ല, അത് ആർക്കും അറിയില്ല. അപ്പോൾ മാക്സിമം ഇതൊരു അറിയിപ്പായെടുത്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ അടിയന്തരമായിട്ട് ഇവിടെ ചെയ്യാനുള്ളത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കണ്ണും കാതും തുറന്നുകൊണ്ട് തന്നെ ചെയ്തു കൊടുക്കുക. ഇതിങ്ങനെ ഓരോ സ്ഥലത്തും പോയിട്ട് എണ്ണിപ്പറഞ്ഞ് ചെയ്യേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക.